ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണം. ഇന്നിപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്താണ്. വേറൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങളെ വീട് നോക്കണമെന്ന് പറഞ്ഞില്ലേ, അതപ്പോൾ ഒത്ത് എല്ലാം കൂടി ഒത്തുകിട്ടി ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഒരു വീട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ ഞങ്ങളും എല്ലാവരും കൂടി വന്നു. പക്ഷേ ഏട്ടൻ അമ്പലത്തെ പൂജ കഴിയാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ അതിമനോഹരമായ സ്ഥലമാട്ടോ. ഇവിടെ നിന്ന് മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത് നിങ്ങൾ കാണുന്നത്. നല്ല സ്ഥലം കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് ഇവിടെ നിന്ന് ഉള്ള വീഡിയോസായിരിക്കും ഇനി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ എല്ലാവരുടെ അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം കേട്ടോ. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ ഞങ്ങളുടെ വീഡിയോസ്. അതുപോലെ തന്നെ നമ്മളെ വീടില്ലാത്തവർക്ക് വീട് അതിൻ്റെ സങ്കടം അറിയാൻ പറ്റും അല്ലേ. നമ്മളെ വീട് മാറുമ്പോൾ അതിൻ്റെ ഒരു കഷ്ടപ്പാട്, അല്ലെങ്കിൽ അത് ഒരു ഒരാഴ്ചയോളം പിടിക്കും സാധനങ്ങൾ ഒതുക്കി, അത്രയും ഇല്ലെങ്കിൽ കൂടി നമ്മളൊന്ന് സെറ്റായി വരുമ്പോഴേക്ക് തന്നെ ഒരുവിധം ആവും കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഷമം അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ദൈവം എത്ര നാളിങ്ങനെ ഞങ്ങളെ പരീക്ഷിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. ഇനി എത്ര നാ എത്ര വീടുകൾ ഇതുപോലെ മാറുന്നു ഞങ്ങൾക്കറിയില്ല കേട്ടോ. ദൈവം എന്താ പറയുക, എത്രയും വേഗം ഞങ്ങൾക്കൊരു വീട് കിട്ടട്ടെ എന്നാണ് പ്രാർത്ഥിക്കണത് തന്നെ. അപ്പോൾ ആവണത് അത്രയും നമ്മൾ കഷ്ടപ്പെടുക, കഷ്ടപ്പെടാതെ നമുക്കൊന്നും വെറുതെ കിട്ടില്ല. അപ്പം ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പച്ചക്കറി നമ്മുടെ വീട്ടിൽ അടുക്കളത്തോട്ടം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറ്റിയ സ്ഥലം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കൃഷികളും കൂടി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുക്കളയിൽ വിളക്കൊക്കെ കൊളുത്തി വെച്ച് പാല് കാച്ച വയ്ക്കുകയാണ്. അപ്പോൾ പാല് പാലൊക്കെ എന്താ പറയുക പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഒന്നാ ഒരു വീടല്ല കേട്ടോ, മൂന്ന് നാലാമത്തെ വീടാണ് കേട്ടോ.